സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് Malappuram ജില്ലയിലാണ്. Malappuram ജില്ലയിലെ വീഡിയോ നമ്മൾ ഒരുപാട് കാലമായി ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി. ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അതൊന്ന് കാണിക്കാന്നുള്ള നിലക്കാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂർ ഭാഗത്തേക്കുള്ള തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഭാഗത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം, Malappuram ജില്ലയിൽ ആദ്യമായിട്ട് ഗതാഗതത്തിന് ആറുവരിപ്പാത തുറന്നു കൊടുക്കുന്നത് വെളിമുക്ക് മുതൽ പാലക്കൽ വരെയുള്ള ഭാഗമാണ്. ചേളാരി തുറന്നു കൊടുക്കും എന്നായിരുന്നു ആദ്യത്തെ സൂചന. അന്ന് നമ്മൾ മന്ത്രിയുടെ കൂടെ സഞ്ചരിച്ചപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് KNRൻ്റെ ആളുകളോട് പറഞ്ഞപ്പോഴും ആദ്യം തുറന്നു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് പല ഭാഗത്തും തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം എന്തിനാണ് തുറന്നു കൊടുക്കുന്നത്, ഈ തുറന്നു കൊടുക്കുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ആറുവരി തുറന്നു കൊടുക്കുക, നമ്മളിപ്പോൾ കണ്ണൂർ ഭാഗത്തും അതേപോലെ കാസർഗോഡ് ഭാഗത്തൊക്കെ, കോഴിക്കോടൊക്കെ ഒരുപാട് ഭാഗത്ത് ആറുവരി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് എന്തിനാണ് ഇപ്പം തന്നെ തുറന്നു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തുറന്നു കൊടുത്തത്, താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തതാണ് എന്നൊരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുമെങ്കിലും അതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ തുറന്നു കൊടുത്തത്, അല്ലാതെ വേറെന്തിനാ എന്നുള്ള ചോദ്യം വന്നേക്കാം സുഹൃത്തുക്കളെ. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടോളൂ. എന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം തുറന്നു കൊടുത്തത്, എത്ര കാലയളവിൽ തുറന്നു കൊടുക്കും എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. സംഭവം ഇത് തൽക്കാലം തുറന്നു കൊടുത്തതല്ല, ഇവിടെ ചെറിയൊരു പരീക്ഷണം നടത്താനുണ്ട്. ഓവർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തുറന്നു കൊടുത്തത് എന്നാണ് പല ആളുകളുടെയും ധാരണ. സംഭവം അതിന് വേണ്ടിയിട്ട് തന്നെയാണ്, കാരണം ആ സർവീസ് റോഡിലൂടെ പിന്നെ വാഹനം ഓടിച്ച് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഓവർപാസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഓവർപാസിൻ്റെ മുകളിലെ കാഴ്ച കാണുമ്പോൾ മനസ്സിലാകും അതിന് വേണ്ടിയിട്ടാണ് ഈ അടിഭാഗം തുറന്നു കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് കൂടാതെ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട് KNR കമ്പനിക്ക്. വെളിമുക്ക് മെർജിങ് പോയിന്റിന്റെ ഭാഗം മുതലാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആ 3 വരിയാട്ടോ തുറന്നു കൊടുത്തിട്ടുള്ളത്, മൊത്തമായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷേ നാളെ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് 22-ാം തീയതിയാണ്. ചിലപ്പോൾ 23 മുതൽ ഈ മറു സൈഡും, അതായത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന 3 വരിയും തുറന്നു കൊടുക്കുന്നതായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിന് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നതാണ്. 3 മാസം ഇതിലൂടെ വാഹനം ഓടിക്കും. 3 മാസം വാഹനം ഓടിച്ചതിന് ശേഷം ഇത് താഴുന്നുണ്ടോ, ടാറിങ്ങിൻ്റെ ബീറ്റ് ചെയ്തത് കറക്റ്റാണോ, മണ്ണിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈ വലിയ കണ്ടെയ്നർ മറ്റേ ഭാരമുള്ള വണ്ടികളൊക്കെ പോകുമ്പോൾ റോഡിന് എന്തെങ്കിലും കേടുപാടുകൾ വരുന്നുണ്ടോ, ചില സ്ഥലങ്ങളിൽ റോഡ് താഴുന്നുണ്ട്. അതായത് കട്ടച്ചോളി കൂടെ പോണ മാതിരി നമ്മൾ കണ്ണൂർ ചാല ബൈപ്പാസിൻ്റെ ഭാഗത്തെ വീട് ചെയ്തപ്പോൾ പറഞ്ഞതാണ്, അവിടെ ഇങ്ങനെ ഒരു കുതിരപ്പുറത്ത് കൂടെ പോകണ മാതിരിയാണ് ബൈക്കിലൊക്കെ പോകുമ്പോൾ. അങ്ങനെയുള്ള കേടുപാടുകൾ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം ഇതൊരു 3 മാസത്തോളം ഇതിലൂടെ ഇങ്ങനെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകും. അതിനിടയ്ക്ക് ഓവർപാസിൻ്റെ മുകളിലും അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പരിപാടിയും തീരുട്ടോ. ഇവിടെ പോയി മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കോൺക്രീറ്റ്, ഈ ഒരു സ്ലാബ് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തേക്ക് നീട്ടുകയാണ്. അതേപോലെ ഈ സൈഡിലുണ്ട്. അപ്പം ഈ സൈഡത്തെ സ്ലാബ് നീട്ടാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന 3 വരിയിലൂടെ കടത്തി വിടുന്നതായിരിക്കും. അപ്പോൾ ചാല ബൈപ്പാസിൽ പല ഭാഗത്തും റോഡ് താഴ്ന്നിട്ടുണ്ട്. അതായത് അതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും. ചാല ബൈപ്പാസിൽ മാത്രമല്ല, കോഴിക്കോട് ബൈപ്പാസിൽ എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ 3 മാസം ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ട്രെയിൽ എന്ന പോലെ ഇതിലൂടെ ഇങ്ങനെ വാഹനം ഓടിക്കും. രണ്ട് സൈഡിലൂടെയും ഭാരമുള്ള വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളും ഇതിലൂടെ ഇങ്ങനെ ഓടിച്ചതിന് ശേഷം എന്തെങ്കിലും കേടുപാടുകൾ വരുന്നുണ്ടോ, വീട്ടിൽ കറക്റ്റായിട്ട് സെറ്റ് ആയിക്കണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം രണ്ടാമത്തെ ടാറിങ്, അതായത് സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യും. അങ്ങനെ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗവും ഇതേപോലെ ട്രെയിലിന് തുറന്നു കൊടുക്കും. അപ്പോഴും കേടുപാടുകളൊക്കെ സംഭവിച്ചോ നോക്കും. ഒന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നേരത്തെ അങ്ങോട്ട് ടാറിങ് ആണ്. അതിനിടയ്ക്ക് ടാറിങ്ങിൻ്റെ പരിപാടികൾ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പദ്ധതി എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതിങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിലാണ് തുറന്നു കൊടുക്കുന്നത്. നമ്മൾ എവിടെയും വീഡിയോ ചെയ്തപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. KNRൻ്റെ ഉദ്യോഗസ്ഥരാണ് നമ്മളോട് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. Malappuram ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പൂക്കിപ്പറമ്പ് വെന്നിയൂർ ആ ഭാഗത്തൊക്കെ കാച്ചടിക്കെന്ന് കയറിക്കാന്നുണ്ടെങ്കിൽ, സോറി കാച്ചടി കക്കാട് കരിമ്പിൽ നിന്ന് കയറിക്കാന്നുണ്ടെങ്കിൽ പൂക്കിപ്പറമ്പ് കഴിഞ്ഞതിന് ശേഷം കോയിച്ചന ഭാഗത്ത് നിന്ന് ഇറങ്ങിയാൽ മതി. കുറച്ചു കാലം മുമ്പ് വരെ ആറുവരിയിലൂടെ, പുതുതായി നിർമ്മിച്ച ആറുവരിയിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോയിരുന്നു. പക്ഷേ ബസ്സാളെ പോക്ക് കണ്ടാന്ന് തരുമോ, നെഞ്ചത്തേക്ക് വരുന്ന മാതിരിയാണ് ബസ്സിൻ്റെ ഒക്കെ പോക്ക്. അപ്പം അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിലുള്ള ബസ്സുകളുടെ പോക്ക് കണ്ട് KNRൻ്റെ ആളുകൾ പേടിച്ചു. പിന്നെ അവരെ പണിക്കാരൊക്കെ ഇടിച്ചു തെറിപ്പിക്കുന്ന കോലത്തിൽ, അതായത് ബസ്സിൻ്റെ ഒരു ലെവലില്ലാത്ത പോക്കാണ് ആയിക്കൂടെ പോകുന്നത്. പൊടിയൊക്കെ പാറിച്ചിട്ടുണ്ട് പോണ പോക്കുകൾ കാണണം. അപ്പോൾ ആ ഒരു ഇതുള്ളതുകൊണ്ടും പിന്നെ ഇതിൻ്റെ മേൽക്കൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ വെന്നിയൂർ ഇറങ്ങാനുള്ള ആൾക്കാർക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ബസ്സുകാരെന്താട്ടും കാച്ചടി കരിമ്പിൽ ഭാഗത്ത് കൊണ്ടുപോയി ഇറക്കും. അതേപോലെ പൂക്കിപ്പറമ്പ് ഭാഗത്തൊക്കെയാണ് കൊണ്ടുപോയി ഇറക്കുന്നത്. അപ്പോൾ എന്താ ആൾക്കാർ കേസ് കൊടുത്തു, ഞങ്ങളെ സ്റ്റോപ്പിൽ ഇറക്കുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണ് തൽക്കാലം അത് ക്ലോസ് ചെയ്തത്. അതിനിടയിൽ അത് പറയാൻ വിട്ടു, അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡ് ഒരു സൈഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ എളുപ്പത്തിൽ തീർക്കുന്നുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ, അതായത് സൈഡിലുള്ള ഡിവൈഡറിൻ്റെ പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരു സൈഡിൽ സർവീസ് റോഡ് തുറന്നു കൊടുത്തു. നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വെളിമുക്ക് മുതൽ ആറുവരിയിലൂടെ ചീറിപ്പാഞ്ഞ് വരുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ സർവീസ് റോഡിൽ ഡൈവേർട്ട് ചെയ്ത് ഇങ്ങനെ മെല്ലെ പയ്യെ പയ്യെ വീണ്ടും ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു നിലവിലുള്ള റോഡൊക്കെയാണ് ആ ഭാഗത്ത് അണ്ടർപാസിൻ്റെ ബാക്കി പണികൾ തീർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് സർവീസ് റോഡിൻ്റെ പണികൾ തീർന്നാലേ ആ ഭാഗത്തുള്ള പണികളും പൂർത്തിയാക്കാൻ പറ്റുകയുള്ളൂ. CP മാർബിളിൻ്റെ മുൻവശത്ത് BT spray ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ഇവിടെയും ബിറ്റുമെൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ പണി കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ തുറന്നു കൊടുത്തൂടെ. എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ മന്ത്രിയോട് പോലും ആ കാര്യം പറഞ്ഞത്. ചേളാരി ഭാഗത്ത് നല്ല ബ്ലോക്കാണ്, ചേളാരി ഒന്ന് തുറന്നു കൊടുത്തുക എന്നുണ്ടെങ്കിൽ ദീർഘദൂര യാത്രക്കാർക്കൊക്കെ വലിയ ആശ്വാസമാകും. പക്ഷെ എന്താണ്, KNRൻ്റെ ആൾക്കാർ ഇതേപോലെ ഈ പരീക്ഷണമൊക്കെ നടത്തിയതിനു ശേഷം മാത്രം, പിന്നെ ഈ അപകട സാധ്യത കൂടുതലുള്ളത് കൊണ്ടും ഈ പണി കഴിയാത്ത ഭാഗത്ത് അപകടം എന്തെങ്കിലും നടന്നുകാന്നുണ്ടെങ്കിൽ KNRൻ്റെ ആൾക്കാരോടാണ് ചോദ്യം വരിക, നിങ്ങൾ എന്തിനാ തുറന്നു കൊടുത്തത്, നിങ്ങൾ തുറന്നു കൊടുക്കാൻ പോയിട്ടല്ല എന്നുള്ള ചോദ്യം വന്നേക്കാം. അതുകൊണ്ടാണ് വെന്നിയൂർ പൂക്കിപ്പറമ്പ് ഭാഗം ക്ലോസ് ചെയ്തത്. അതേപോലെ ചേളാരി ഭാഗം തുറന്നു കൊടുക്കാത്തതും അതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് തുറന്നു കൊടുക്കൽ ചിലപ്പോൾ ചേളാരി ആയിരിക്കും. ചേളാരി ഉടനെ തന്നെ തുറന്നു കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ഈ ചേളാരി കാര്യം എടുത്തു പറഞ്ഞിരുന്നു. അപ്പോൾ അവർ മാക്സിമം ഉടനെ തന്നെ, അതായത് എളുപ്പത്തിൽ തുറന്നു കൊടുക്കാം അതിനുള്ള വഴികളൊക്കെ നോക്കുന്നുണ്ട്. സെക്കൻഡ് കോട്ട് ടാറിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തുറന്നു കൊടുക്കുന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മളിപ്പോൾ ഇവിടെ എത്തിയോ പടിക്കലെത്തി. പടിക്കലൊക്കെ ടാറിങ് ചെയ്യുന്ന പരിപാടികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. പിന്നെ ഈ ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗത്ത് പല സ്ഥലത്തും റോഡ് താഴ്ന്നിട്ടുണ്ട്. NH 66 മലബാറിലെ എല്ലാ ഭാഗവും സഞ്ചരിച്ച് നേരിട്ട് എൻ്റെ കണ്ണിലൂടെ ഒപ്പിയെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. എനിക്കറിയാം ചാല ബൈപ്പാസിൽ പല ഭാഗത്തും റോഡ് താഴ്ന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഇനി എന്താണ് ചെയ്യാന്നറിയില്ല. അപ്പോൾ ചാല ബൈപ്പാസ് മാത്രമല്ല, കോഴിക്കോട് ബൈപ്പാസിലും പല സ്ഥലങ്ങളിലൊക്കെ റോഡ് കട്ടച്ചോളയിൽ, അതായത് കുതിരപ്പുറത്ത് പോണ മാതിരിയാണ്. പണ്ട് നമ്മൾ കട്ടച്ചോള എന്നറിയും, നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. നമ്മൾ നെല്ലൊക്കെ കൊയ്തതിന് ശേഷം ഉണ്ടല്ലോ, പണ്ട് ഈ മെഷീൻ ഇല്ലാത്ത കാലത്ത് ആൾക്കാരാണ് നെല്ല് കൊയ്യൽ. അപ്പോൾ ആൾക്കാരെ കാലിൻ്റെ ആ അടയാളം ഇങ്ങനെ എപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ സമയത്ത് ഗ്രൗണ്ട് ആ ആദ്യം ഇങ്ങനെ ഒന്ന് ഓടി നോക്കുമല്ലോ. അപ്പോൾ ഈ കട്ടച്ചോളി കൂടെ പോണ മാതിരി കാലിങ്ങനെ ഇടയ്ക്ക് കുയിച്ചാട കുയി അങ്ങനെ പോകുന്നത് അങ്ങനെയാണല്ലോ ഒരു കട്ടച്ചോളി കൂടെ ഓടണ മാതിരി. നിങ്ങളെ നാട്ടിൽ എന്താണ് പറയലേ അറിയില്ല. ആ ഒരു അവസ്ഥയാണ് ചാല ബൈപ്പാസിലും. പിന്നെ ചാല ബൈപ്പാസിൽ അത്ര ബുദ്ധിമുട്ട് വേറെ എവിടെ ഇല്ല കേട്ടോ. പിന്നെ ഊരാളുങ്കൽ സെക്കൻഡ് കോട്ട് ടാറിംഗ് ഒക്കെ കഴിഞ്ഞ ഭാഗമാണ് പല സ്ഥലത്തും തുറന്നു കൊടുത്തിട്ടുള്ളത്. ഒരു 80% സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗമാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തെ പണികളുടെ പുരോഗതി ഞാൻ പറയുന്നില്ല, കാരണം നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. പടിക്കൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞു. ഏത് അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന, ഒരു സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മണ്ണുട്ടിയർത്തുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞു എന്നാണ് അതിനർത്ഥം. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്ത് വീട് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, ഇതെന്താ പൊളിക്കാത്തത്, ഇവിടെ ഇനി സ്ഥലം ഏറ്റെടുക്കാനുണ്ടോ? സുഹൃത്തുക്കളെ, ഇതിനുള്ളിൽ ഫുള്ള് വാട്ടർ അതോറിറ്റിയുടെ മോട്ടർ, അതേപോലെ ഈ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു ജംഗ്ഷന്, വാൾവ് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. അത് അങ്ങനത്തെ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ട ആ ഒരു സാധനമാണ്. അപ്പോൾ പൈപ്പ് ലൈനിൻ്റെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കടലുണ്ടി പോയി നിന്നാണ് വെള്ളത്തിൻ്റെ പൈപ്പ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ പൈപ്പ് ഇവിടെ എത്തിയതിനു ശേഷം ഇതിൽ നിന്ന് കണക്ഷൻ അങ്ങോട്ട് കൊടുത്തു, അതിൽ നിന്ന് കണക്ഷൻ ഇങ്ങോട്ടെടുത്ത്, മോട്ടർ അങ്ങോട്ട് മാറ്റി ഫിറ്റ് ചെയ്ത്, മോട്ടറിൻ്റെ വാൾവ് അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീനും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റാൻ പ്രത്യേകം ആളുകൾ തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം ലാഗാവുന്നത്, അതായത് ആ ഭാഗം പൊളിച്ച് മാറ്റാൻ. അപ്പോൾ ആ ഒരു വാട്ടർ അതോറിറ്റിയുടെ ആ പണികൾ എളുപ്പത്തിൽ അയക്കാന്നുണ്ടെങ്കിൽ, ആ ഒരു കണക്ഷൻ കൊടുക്കുന്ന പരിപാടികളൊക്കെ എളുപ്പത്തിൽ അയക്കാന്നുണ്ടെങ്കിൽ ആ മോട്ടറും കാര്യങ്ങളൊക്കെ മാറ്റി സ്ഥാപിക്കുന്നതാണ്. അതിനുള്ളിൽ ഫുള്ള് മോട്ടറാട്ടോ, അതായത് ഒരു പമ്പ് ഹൗസിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് അതേപോലത്തെ അവസ്ഥയാണ് അതിലുള്ളത്. ടാങ്കും കാര്യങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാപനം പൊളിക്കുന്നത് കുറച്ച് ലാഗുണ്ട്. ലാഗ് പറഞ്ഞാൽ ആ ഒരു മോട്ടർ ഉള്ളതുകൊണ്ടാണ് ലാഗ്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, പൈസ കൊടുക്കാനൊന്നുമില്ല, ഒക്കെ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനം തന്നെയാണ്. പൈപ്പ് ഇടുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിങ്ങനെ കേട്ടോ. പൈപ്പ് നമ്മൾ ആദ്യം ഒരു കൊല്ലം മുമ്പ് വീട് ചെയ്ത സമയത്തൊക്കെ ഇങ്ങനെ ഒരു പൈപ്പ് ഇടുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, വലിയ പൈപ്പ്, ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്നൊക്കെ പണ്ട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു. ആ പൈപ്പ് തന്നെയാണ് ഇതിൻ്റെയും പൈപ്പ്. അപ്പോൾ സുഹൃത്തുക്കളെ, ചേളാരി കണ്ട നിങ്ങൾ, ചേളാരിയിൽ പറഞ്ഞാൽ ഒരുപാട് കാലം മുമ്പ് ടാറിങ് കഴിഞ്ഞതാണ്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞതാണ്. ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് ചേളാരി. ഏതായാലും ഒരു 3 മാസത്തിനുള്ളിൽ ചേളാരിയും തുറന്നു കൊടുക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു മാസം കൊണ്ട് തുറന്നു കൊടുക്കും കേട്ടോ. സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പം തുറന്നു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഓവർപാസിൻ്റെ അടിയിൽ, അതായത് മേലെ ചേളാരി ഓവർപാസിൻ്റെ അടിയിൽ കുറച്ച് പണി ബാക്കിയുണ്ട്. മേസ്റ്റിപ്പേഡ് ഒട്ടിക്കുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിൽ BT ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്.
നല്ല ബ്ലോക്കാണ് വൈകുന്നേര സമയത്ത് ചേളാരിയിൽ. വൈകുന്നേരം മാത്രമല്ല, രാവിലെയും നല്ല ബ്ലോക്കാണ്. ഈ ഭാഗത്തെ വീഡിയോ ഒന്നും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ഒന്നും പണികൾ നടക്കുന്നില്ല. ഇപ്പോൾ കാര്യമായിട്ട് പണികൾ നടക്കുന്നത് പാലക്കല ഭാഗത്തും പടിക്കൽ ഭാഗത്താണ്. ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞതാണ്. ഇപ്പോഴും ആ ബുദ്ധിമുട്ട് മാറിയിട്ടില്ല കേട്ടോ സുഹൃത്തുക്കളെ. ആ ബുദ്ധിമുട്ട് മാറുന്നുണ്ടെങ്കിൽ അത് ആ മാർബിൾ ഷോപ്പിൻ്റെ ആ ഭാഗത്ത് നിന്ന് ആ സ്ഥലം കുറച്ചും കൂടി ഏറ്റെടുക്കണം. ഇപ്പോഴും കണ്ടങ്ങൾ ലോറി അതിനൊറ്റയടിക്ക് ഓടിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടണില്ല. റിവേഴ്സ് എടുത്തിട്ട് വീണ്ടും ലെവലാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ കയറി പോകുന്നത്. അത്തരത്തിൽ വലിയ വാഹനങ്ങൾക്ക് വൻ ബുദ്ധിമുട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. സംഭവം എന്താ വെച്ചാൽ ഈ ഒരു ചേളാരി വെളിമുക്ക് ഭാഗത്ത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാസ്റ്റിക് പാഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തതാണ് എന്നുള്ളൊരു ധാരണ എല്ലാവർക്കും വന്നേക്കാം. എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇത് മാസ്റ്റിക് പാഡ് ഒട്ടിക്കാൻ വേണ്ടി തൽക്കാലം തുറന്നു കൊടുത്തതാണ്. പക്ഷേ അതല്ല, ഈ ഒരു 3 മാസം ട്രെയിൽ ഓട്ടം, അതായത് ട്രെയിൽ നടത്തിയിട്ട് നോക്കും റോഡ് പൊട്ടിപ്പൊളിയുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് തുറന്നു കൊടുക്കുന്നത്. അതിനുശേഷം സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യും. അതിനുശേഷം വീണ്ടും തുറന്നു കൊടുക്കുന്നതാണ്. Malappuram ജില്ലയിൽ ഓവർപാസിൻ്റെ മുകളിലൊക്കെ BT ചെയ്യുന്ന പരിപാടിയാണ്. അതായത് മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ട് BT ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി. പിന്നെ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ thanks for watching HaKZvibe. See you again. Bye bye.